ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമ്മളെ തൃശ്ശൂർ പൂരത്തിനൊക്കെ ആയിട്ട് ഞാൻ ഇന്നലെ ഭയങ്കര നീമ്പിളക്കി പറഞ്ഞു, ഞാൻ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. പക്ഷെ രാവിലെ എണീച്ചപ്പോ എല്ലാരും പറഞ്ഞു ഒന്നും വേണ്ട, ഒന്നും ഉണ്ടാക്കണ്ട പറഞ്ഞിട്ട് തന്നെ തളർത്തി.
തളർത്തിയതല്ല, വെറുതെ പണിയെടുക്കണ്ടല്ലോ, സംസാരിച്ചിരിക്കാൻ പറഞ്ഞു.
പിന്നെ അവിടെ വെള്ളത്തിന്റെ പ്രശ്നമാണ്. എന്തെങ്കിലും ഉണ്ടാക്കാൻ വെച്ചാൽ തന്നെ വലിയൊരു പണി.
കുറച്ച് വെള്ളം ഉണ്ടായിരുന്നുള്ളൂ. വെള്ളം പോയി കഴിഞ്ഞു.
ആ ഭയങ്കര പണി. അപ്പൊ ഇന്ന് ഇനി വേറെ ബോട്ടിൽ വെള്ളം ഇന്ന് വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
സമയം മാറ്റി, സമയം വീണ്ടും മാറ്റിട്ടാ.
സമയം വീണ്ടും മാറ്റിട്ടാ. അപ്പൊ പിന്നെ ഞാൻ ഉള്ള പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് പുറത്ത് പോയി ഫുഡ് കഴിക്കാന്ന്. അപ്പൊ എനിക്ക് ഇന്നലെ തൊട്ട് തുടങ്ങിയ തലവേദനയായിരുന്നു. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, കുറച്ചേരം കിടന്നുറങ്ങി. കുറച്ചേരം കുറച്ചധികം ടൈം കിടന്നുറങ്ങി. രാവിലെ എണീച്ച് ബ്രെഡ് കഴിച്ചിട്ട്, ബ്രെഡ് ഇന്നലെ ചിക്കൻ കറി നിന്നപ്പോൾ അതും ബ്രെഡും കൂടി കഴിച്ചിട്ട് തന്നെ കിടന്നുറങ്ങി. ഇപ്പൊ എഴുന്നേറ്റ് കുളി കഴിഞ്ഞു. ഇനി ഡ്രസ്സൊക്കെ മാറിയിട്ട് വരാം കേട്ടോ.
അപ്പോൾ അതാ എല്ലാവരും പൂരത്തിന് വേണ്ടിയിട്ടുള്ള മേക്കപ്പിലാണ്. അപ്പോൾ അതാ കുഞ്ഞിൻ്റെ അമ്മയൊക്കെ ആദ്യം തന്നെ കഴിഞ്ഞു കേട്ടോ. ഞാൻ കുറച്ച് നേരം ഉറങ്ങായിരുന്നു. അവരെ കുളിയും മേക്കപ്പ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ എഴുന്നേറ്റ് കുളിച്ചത് തന്നെ. അപ്പോൾ അതാ ലാസ്റ്റ് ഞാനും അവനും കാത്തും കൂടിയിട്ടാണ് മേക്കപ്പ് ചെയ്യുന്നത്. കാത്തുവിൻ്റെ അമ്മ സെറ്റ് ചെയ്ത് കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതാ ഞാൻ സൺ ക്രീമും അങ്ങനെ ഓരോന്നൊക്കെ ഞാനും യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എനിക്ക് വ്ളോഗും ഷോർട്സും കൂടി ഒരുമിച്ച് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം സൺ ക്രീം വെച്ച് ഞാൻ വിചാരിച്ചു അവനെ വിളിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അവനും പോയി വിളിച്ചു കൊടുത്തു. അപ്പോഴാണ് എനിക്കൊരു വീഡിയോ എടുക്കാന്നുള്ള പ്ലാനിങ് ഒക്കെ വന്നത്. പിന്നെ എന്ന് വെച്ചാൽ ഇന്ന് ഞങ്ങൾ വീട്ടിൽ ഫുഡേ ഉണ്ടാക്കിയില്ല കേട്ടോ. കാരണം ഞാൻ ഉണ്ടാക്കാമെന്ന് പറഞ്ഞപ്പോൾ അമ്മയും അച്ഛനും പറഞ്ഞു വേണ്ട ഉണ്ടാക്കണ്ട എന്ന് പറഞ്ഞിട്ട് പുറത്ത് പോയി കഴിക്കാമെന്ന് പറഞ്ഞ് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് പൂരത്തിന് പോകാണ്ട് മുന്നേ വേണം ഫുഡൊക്കെ അടിക്കാൻ പോകാൻ വേണ്ടിയിട്ട്. ആദ്യം ഫുഡ് കഴിച്ചിട്ടാണ് പൂരത്തിന് പോകാൻ. അപ്പോൾ നമ്മൾ കാത്തു വന്നിട്ടോ, അവൾക്ക് ക്യാമറ കണ്ടാൽ നാല് തുള്ളിച്ചാട്ടം കൂടുതലാണ്. അപ്പോൾ ഞങ്ങൾ വേഗം അവളെ കുഞ്ഞിൻ്റെ ഏൽപ്പിച്ച് ഞങ്ങൾ ഇതാ ക്രീമൊക്കെ തേച്ച് സെറ്റാവാട്ടോ. അപ്പം അവനവിടെ നിൽക്കുന്നുണ്ട്. അവന് പിന്നെ പൂരത്തിന് പോകണമെന്നൊന്നും ഒരു ആവേശം ഉണ്ടായിരുന്നില്ല. ഫുഡ് അടിക്കുക എന്നുള്ള മെയിൻ ഉദ്ദേശം മാത്രമേ അവനുണ്ടായിരുന്നുള്ളൂ. വേറെ ഒറ്റ ഉദ്ദേശം അവനുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ സാധാരണ ഞങ്ങൾ എന്നോട് ഡ്രസ്സ് ഇട്ടിട്ടാണ് പോയത്. അവന് മുണ്ടുടുക്കണമെങ്കിലോ വെച്ചിട്ട് മുണ്ടൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു അമ്മ. കാരണം അവൻ കഴിഞ്ഞ കൊല്ലം പൂരത്തിന് മുണ്ട കൊടുത്തിട്ടാണ് പോയത് അത് വിചാരിച്ചിട്ട്. പക്ഷെ അവൻ പൂരത്തിന് പോകാന്നുള്ള പ്ലാൻ ഇല്ലാത്തതുകൊണ്ട് അവൻ മുണ്ടേ എടുത്തില്ല. പിന്നെ ഞങ്ങൾ മോയ്സ്ചറൈസർ കഴിഞ്ഞത് പേരിൽ അവനെ കുറേ കളിയാക്കിയിട്ടാണ്, ആ ഡപ്പി കാണിച്ചത് തന്നെ കളിയാക്കിയായിരുന്നു. പിന്നെ അവൻ എപ്പോഴുള്ള പരിപാടിയാണ് അവൻ്റെ മുഖത്ത് കുരു പൊന്തി അത് പൊന്തി ഇത് പൊന്തി എന്നുകൊണ്ട് നോക്കല്. പിന്നെ അവന് മേക്കപ്പ് ചെയ്യാനും ഇഷ്ടമില്ല കേട്ടോ. അതിപ്പം ഞാൻ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്നതാണ്. കാരണം എനിക്കൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവനെ പിടിച്ച് നിർത്തിയതാണ്. അവനല്ലെങ്കിൽ എങ്ങനെയാണ് കുളിച്ച് വന്ന ആ രൂപത്തിലാവും പോകും, മുടി പോലും ഇരില്ല കേട്ടോ. അപ്പം നമ്മൾ കുണുക്ക് അപ്പുറത്ത് വന്നിട്ട് ഓരോന്നും കളിക്കണും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കണുണ്ട്, അവനും കുണുക്കി വന്ന് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതിൻ്റെ ഇടയിൽ അവിടെ എന്തൊക്കെ വീഴ്ത്തിയിട്ടുണ്ട്. അപ്പോൾ അവൻ എന്തോ ചോദിക്കുന്നുണ്ട് ചക്കമ്മതാ. അപ്പോൾ ചക്കമ്മ വന്നിട്ടുണ്ട്, പക്ഷെ അവൾ വീഡിയോയിൽ പെട്ടില്ല. അപ്പോഴേക്കും ആളേന്ന് എന്തോ വീണു, അതുണ്ടായത്. അപ്പം എൻ്റെ മേക്കപ്പ് ഏകദേശം കഴിഞ്ഞു. അവൻ പിന്നെ അങ്ങനെ പോയി, ആ ഒരു പോക്ക് അങ്ങനെ പോയി. പിന്നെ ഞാൻ കുറച്ച് ബ്രഷൊക്കെ ഇട്ട് കൊടുത്തു.
അധികമൊന്നും ഞാൻ ചെയ്തില്ല. ലിപ്സ്റ്റിക് ഇട്ടു, ചെറുതായിട്ട് ഫൗണ്ടേഷൻ ഇട്ടു, സൺക്രീം വെച്ച് ഞാൻ ചെറിയ ചെറിയ മേക്കപ്പ് ചെയ്തുള്ളൂ. ഇന്നും മെയിനായിട്ട് എനിക്ക് കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുക്കണം എന്നുള്ള വിചാരത്തിൽ ഞാൻ മേക്കപ്പ് ചെയ്യുന്നതാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല. അല്ലെങ്കിൽ ഞാൻ അത്ര മേക്കപ്പ് ഒന്നും ചെയ്യാറില്ല. എനിക്കിന്ന് തോന്നി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണം എന്ന് വിചാരിച്ചു. കാത്തൂനും പിടിച്ച് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതാ ഞാൻ സ്പ്രേ ഒക്കെ അടിച്ചത്. ഷോർട്സിൽ കണ്ടെടുത്ത ഭാഗങ്ങളാണ്, അതുകൊണ്ടാണ് ചെറിയ ചെറിയ വീഡിയോസ് ആയത്. അതിൻ്റെ ഇടയിൽ അവർ ഉമ്മയൊക്കെ വന്നിട്ട്
ഫുഡ് ഉണ്ടാക്കണ്ടതൊക്കെ വേഗം പറഞ്ഞു. ഇനി ഫുഡ് തേടിയിട്ടുള്ള യാത്രയാണ്.
ഇവിടുന്ന് കിട്ടാൻ ഒരു പിടുത്തമില്ല കേട്ടോ.
ഒന്നും പറ്റില്ല, കുന്നോളം പോയിട്ട് ഫുഡ് കഴിക്കേണ്ടി വരും തോന്നുന്നുണ്ടോ? ഫുഡ് കിട്ടുമെന്ന് മാത്രം അറിയില്ല. അപ്പൊ എല്ലാവരും കാണിച്ചു തരാം.
അങ്ങനെ ഞാൻ മൈക്ക് കൈമാറിയിട്ടാ. അങ്ങനെ നമ്മുടെ സ്വന്തം ആസ്ഥാന സ്ഥലമായ ശോഭ സിറ്റിയിലെത്തി. കുണിക്കീനും കേൾപ്പിച്ച് നടക്കുക. ഞാൻ മുന്നിൽ നടക്കാണല്ലേ. ഓ സോറി my boy. ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പോൾ ഇതാ പൊന്ന് ബിരിയാണി കഴിച്ചിട്ടുണ്ട് കേട്ടോ. വിശന്നിട്ടാണോന്നറിയില്ല, ഒടുക്കത്തെ ടേസ്റ്റ് ബിരിയാണിക്ക്. ഇതുവരെ കഴിച്ചതിൽ ഇത്രയും നല്ല ടേസ്റ്റുള്ള ബിരിയാണി ഞാൻ കഴിച്ചിട്ടില്ല.
ഞങ്ങൾ കഴിക്കാതിരിക്കും, എനിക്ക് അതിൻ്റെ തീറ്റയെ കഴിഞ്ഞു.
ഇവർ വരാനുള്ള വെയിറ്റിംഗ് ഒന്നും ഞാൻ ചെയ്തില്ല. ഞാൻ ഫുഡ് അടി സ്റ്റാർട്ട് ചെയ്തു. രണ്ടാമത്തെ ബിരിയാണി വന്നു. ഇതെനിക്കല്ല കേട്ടോ, ഞാൻ ഫസ്റ്റത്തെ ബിരിയാണി ഉണ്ട്. ഞാനും പകുതി കുണുക്കനും, പകുതിയില്ല, ഒരു കാൽ വശം കുണുക്കനും എടുത്തുള്ളൂ.
കുണുക്കന് ഞാനും നീയും ഒരു ബിരിയാണി.
അങ്ങനെ ആ ഒരു ബിരിയാണി ഞാനങ്ങ് തീർത്തു കേട്ടോ. കാരണം എന്ത് ടേസ്റ്റ് അറിയോ, വിശന്നിട്ടാണോ അല്ലെങ്കിൽ അത്രയും ടേസ്റ്റുള്ള ബിരിയാണി ഞാൻ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല, കഴിച്ചിട്ടുമില്ല. അപ്പോൾ അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ച് എനിക്കിഷ്ടമായിട്ടാ.
അത്രക്ക് ടേസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
അത് അങ്ങനെയാണ്, എനിക്ക് പറ്റുന്ന അവൾക്ക് പറ്റില്ല, അവൾക്ക് പറ്റണമെന്ന് എനിക്കും പറ്റില്ല. ഫുഡിൻ്റെ ടേസ്റ്റിൽ രണ്ടാളുടെയും ടേസ്റ്റ് വേറെ വേറെ തന്നെയാണ്. അത് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിഷ്ടമുള്ള സാധനം അവൾക്ക് ഇഷ്ടമില്ല എന്നേ പറയുള്ളൂ.
പോടാ,
അതങ്ങനെയേ പറയുള്ളൂ അവൾ. അപ്പോൾ കാത്തുനൊക്കെ കളിപ്പിക്കുന്നു. കാത്തു എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് വാശിയുടെ അങ്ങേയറ്റല്ലേ. കുണുക്ക കണ്ട വയറ് ഫുഡ് കഴിച്ച് വയറാണെന്ന് കണ്ടിട്ട് കാണിച്ചു തന്നാണിത്. കോംപ്ലാൻ പോയി മറ്റേ പോയി എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നല്ല ചൂടായിരുന്നു. AC എന്ന് പറഞ്ഞ സാധനം ഉണ്ടായിരുന്നില്ല ശോഭ സിറ്റിയിൽ. AC-യുടെ കുറവ് ശരിക്കും ഞാനും കാത്തു അറിഞ്ഞു. കാരണം ഇപ്പോൾ എനിക്ക് പറ്റാതെയായി തുടങ്ങിയിട്ട് ചൂടും കാര്യങ്ങളൊക്കെ. എന്താ
അമ്മ എണ്ണി പറിക്കൊണ്ട് ഇറക്കണേന്ന്.
നമ്മൾ പിന്നെ പുറത്തധികം ഇല്ലല്ലോ, ഇപ്പോഴത്തെ ചൂടിലാകുമ്പോൾ പോയി നിൽക്കണമെന്നില്ല. അതിൻ്റെ ഇടയിൽ വാശിയായി, തല്ലൂട്ടായി, കരച്ചിലായി. ഇതാ ഇവിടെ കുണുക്കനും കുണുക്കിയും തമ്മിൽ ഗംഭീര അടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കാത്തു അവിടെ ആ ഒരു ഭാഗത്ത് അവളവിടെ ഇരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കളിക്കാൻ കയറി, കുണുക്കനും കുണുക്കിയും കളിക്കണം എന്ന് പറഞ്ഞിട്ട് കയറി. അതിൻ്റെ ഇടയിൽ കണ്ടൊരു രസകരമായ ഭാഗമാണ് ഈ കാണുന്നത്. എല്ലാവരും ഇരുന്നുറങ്ങുക. ആദ്യം ഞാൻ വിചാരിച്ചു ഉറങ്ങാന്ന്, പക്ഷെ ഉറക്കല്ല, കള്ളുറക്കായിരുന്നു.
ഞാൻ ഉറങ്ങാൻ കിടന്നത്. അപ്പൊ ഒരു വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞപ്പോ ഞാൻ ചിരിച്ചതാ.
കള്ളുറക്കായിരുന്നു കേട്ടാ. അമ്മ ഉറങ്ങി വരണ്ടായിരുന്നു, പക്ഷെ ബാക്കിയുള്ള
ഞാൻ ഉറങ്ങാൻ കിടന്നതായിരുന്നു.
പിന്നെ കാത്തുവിനായിട്ട് നമ്മൾ പുറത്തൊക്കെ പോയിട്ട് ഇങ്ങനെ നടന്നു. അവർ കുണുക്കി അവിടെ അലമ്പായിട്ട് ചിക്കിങ് വേണമെന്ന് പറഞ്ഞിട്ട് ചിക്കിങ്ങിൽ കയറിയത് എന്തിനാ വെച്ചാൽ അവിടെ കളിക്കണ സാധനങ്ങളുണ്ട് കേട്ടോ കുട്ടികൾക്ക്, അതിന് വേണ്ടി കയറിയതാണ്, അല്ലാതെ വേറെ ഒന്നല്ല. എന്നിട്ട് മെല്ലെ അവിടെ നിന്നൊക്കെ ഇറങ്ങി നമ്മുടെ സ്വന്തം തൃശ്ശൂർ പൂരമായിട്ട് അമ്പലത്തിൻ്റെ അവിടെ വന്നില്ലേ മോശമല്ലേ. അവിടെ വന്നപ്പോഴാണ് അയ്യോ പൂരത്തിരക്ക് എന്ന് പറഞ്ഞാൽ പൂരത്തിരക്ക്.
പൂരെല്ലാം കഴിഞ്ഞിട്ട് വെറുതെ
ആൾക്കാരൊന്നും പോയിട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ പിന്നെ അതങ്ങനെയാണ് തൃശ്ശൂർക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂരത്തിന് ഒട്ടുമിക്ക ആൾക്കാർ ശരിക്കും പൂരം കണ്ടിട്ടുണ്ടാവില്ല. അങ്ങനെ ഞങ്ങളൊക്കെ പോയി അവിടെ ഇരുന്നു. അപ്പുറത്ത് പോലീസിൻ്റെ മീറ്റിങ് നടക്കായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അവിടെ നിന്നു. കാരണം എന്തോരം പോലീസ് അറിയാം അവിടെ ഉണ്ടായിരുന്നേ. സമൃദ്ധി ഒരു എന്താ പറയുക കടലെന്ന് തന്നെ പറയും പോലീസിൻ്റെ. അത്രയ്ക്കധികം ആൾക്കാരാണ് അവരെ മീറ്റിങ്ങിന് വേണ്ടിയിട്ടുണ്ടായിരുന്നത്.
ഇതുവരെ ഇത്രയും തിരക്ക് ഞാൻ കണ്ടിട്ടില്ല പോലീസുകാരുടെ.
പിന്നെ അത് ആനയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ആനനെ പോയപ്പോൾ ഞാനൊരു വീഡിയോ എടുത്തത്, പക്ഷെ ആ വീഡിയോ ആകെ ഉണ്ടമ്പുരിയായി. ഇതൊക്കെ കണ്ട പോലീസുകാർ നിൽക്കണ കണ്ടോ, എന്തോരം അറിയോ ഈ മറ്റേ നമ്മുടെ തല്ലാൻ പോണവരൊക്കെയാണ് കൂടുതലും. അടിയുടെ അങ്ങേയറ്റം. പക്ഷെ അടിയൊന്നും ഉണ്ടായിട്ടില്ല ഒന്നും, ചെറിയ ചെറിയ ഒന്നും തള്ളും കാര്യം.
അപ്പം അതാ പൂരം കഴിഞ്ഞ് ബാഗൊക്കെ പാക്ക് ചെയ്ത് ഞങ്ങൾ വീട്ടിലേക്ക് പോയി. കാരണം എനിക്ക് മറ്റന്നാ വർക്കുണ്ട്. പിന്നെ ഇവിടുത്തെ വെള്ളമൊക്കെ തീർന്നിക്കണു, ഞങ്ങൾ കുടിക്കാനുള്ള വെള്ളം. അപ്പം ഞങ്ങൾ വെച്ച് വീട്ടിൽ പോയി ഒരു കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷ് ആയി കിടന്നുറങ്ങി. 4 ദിവസം റെസ്റ്റ് എടുത്ത് പെട്ടി അവിടെ ഞാൻ വെച്ചിരുന്നു. കാരണം ഇവിടുന്ന് മേലേക്ക് കയറ്റാൻ എളുപ്പമല്ല. അപ്പം അതൊക്കെ പാക്ക് ചെയ്ത് പോവാന്ന് വെച്ചിരുന്നു. അപ്പം അവരും കുഞ്ഞിൻ്റെ എക്സാമിന് വേണ്ടി നേരെ പോകുന്നുണ്ട്, ഞങ്ങൾ നേരെ വീട്ടിൽ പോകുന്നുണ്ട്. കുഞ്ഞിൻ്റെ ചാവി മേടിച്ചിട്ട്
പോവാ. ഹലോ,
കുളിച്ചിട്ടില്ല.
അതിൻ്റെ കുറ കാണും.
കാത്തുവിനെ ഫുള്ളും തുടപ്പിച്ച് ക്ലീൻ ആക്കിയിട്ടാ. കാത്തു സുന്ദരിയാ, സുന്ദരിയാക്കി എന്നിട്ട് ഞാൻ കുളിച്ചിട്ടില്ല. ചേട്ടൻ കുളിച്ചിട്ടുണ്ടാ? നേരെ ഞാൻ വീട്ടിലേക്ക് പോയി ഒന്ന് കുളിയൊക്കെ കഴിഞ്ഞ്
നോ കൊറിയർ വാങ്ങാൻ
ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്തു. പൂരത്തിൻ്റെ വീഡിയോ ഞങ്ങൾക്ക് തോന്നുന്നു ഞങ്ങൾ ശോഭയിൽ നിന്ന് കൂടുതൽ ടൈം അത് ഞങ്ങൾ പൂരപ്പറമ്പിൽ പോയി. ശരി, ഞങ്ങൾ പൂരപ്പറമ്പിൽ പോയിട്ടാ ഇല്ലേ?
അത് കഴിഞ്ഞിട്ട് പൂരപ്പറമ്പിക്ക് പോയി.
പൂരപ്പറമ്പിൽ പോയി കുറച്ചു നേരം അവിടെ നിന്നു. പോലീസുകാരൊക്കെ നോക്കിയിരുന്നു.
എന്തോരം പോലീസ് അറിയോ
ഞങ്ങൾ പൂരല്ല കേട്ടോ നടത്ത്, പോലീസുകാരെ ഞങ്ങൾ നോക്കിയിരുന്നത്. അങ്ങനെ കുറച്ചു നേരം പോലീസുകാരുടെ ഏരിയയിൽ ഞങ്ങൾ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളവിടെ പോലീസുകാരനൊക്കെ നോക്കിയിരുന്നു. പിന്നെ നേരെ തന്നെ വന്നു. ഐസ്ക്രീം പോലും കിട്ടിയില്ല, വിഷമമുണ്ട്. ഐസ്ക്രീം എൻ്റെ മോൾക്ക് വിഷമമുണ്ട്, മനസ്സിലായി. അമ്മച്ചി മോൾക്ക് വിഷമമുണ്ട്. ഐസ്ക്രീമൊക്കെ നോക്കിയിരുന്നു. അത് കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക്.
ഇവര് വർത്താനം പറയുന്ന ആൾക്കാർ ആത്തുമ്മ തൊപ്പി അടിപൊളിയാണ്ടല്ലോ പെണ്ണെ. ഞാൻ ആക്കില്ല. അപ്പൊ വണ്ടി ഓടിച്ചാ, അപ്പൊ വണ്ടി ഓടിച്ചാ, അപ്പൊ വണ്ടി ഓടിച്ചാ, അപ്പൊ വണ്ടി ഓടിക്കുമ്പോ
അല്ല, വിളിച്ചപ്പോ എടുത്തിട്ട് പോയാ. ഇവനെ കണ്ട അപ്പൊ എടുക്കണം.
അപ്പൊ വണ്ടി ഓടിച്ച പെണ്ണെ.
അപ്പൊ ഞാൻ എന്തായാലും അവളെ നോക്കട്ടെ കേട്ടോ, അല്ലെങ്കിൽ അവളെ അലമ്പുണ്ടാക്കും. ഇങ്ങോട്ട് വാടി പെണ്ണെ. ആ സൈഡിക്കേ പോണ പോക്കിലെന്നെ മുടിയും പറിച്ചു. കുറുമ്പത്തിയാണ് ഗൈസ് അവള്. ആ.
ഉം.
എനിക്ക് തോന്നുന്നു പ്രസവിച്ച ടൈമിൽ നമ്മൾ സംസാരിക്കുമ്പോൾ പ്രതികരിക്കും എടുക്കല്ലേ, വയറും കൗതുകം ഇപ്പോൾ കളിപ്പിക്കാനാ അല്ലേ?
ഓരോന്ന് എന്തൊക്കെയോ പറയും.
ഇപ്പൊ നമ്മൾ എന്തെങ്കിലും പറഞ്ഞതിനനുസരിച്ച് അവളെ ഭാഷയിൽ അവള് എന്തെങ്കിലുമൊക്കെ പറയാം. നല്ല രസാ അതൊക്കെ അവളോട് കുറുമ്പ് കാണിച്ചിരിക്കാൻ.
നമ്മൾ വിളിച്ചാലൊക്കെ നോക്കും.
നീ കാത്ത വിളിച്ചേ.
കാത്തുമ്മ, കാത്തോ,
ഇപ്പൊ മൈൻഡില്ല.
കാത്തോ, എന്റെ അപ്പൊ വെച്ചിട്ട് കണ്ട അപ്പൊ
വിളിച്ചപ്പെടുക്കണം. നീ വിളിക്കണ്ട, വാ. അപ്പൊ പോയി നമുക്ക് തൊപ്പിക്ക് ഞാൻ റെഡിയാക്കി ആക്കിട്ടേട്ടാ. ആ.